എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നതാണ് നമ്മുടെ അനുവിന്, bigboss താരമായ അനുവിന് അനുമോൾക്ക് പി ആർ വർക്ക് ഉണ്ട് എന്നുള്ളതാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അത് ബിഗ് ബോസിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും പുറത്തുള്ള ഒരുപാട് ആളുകളും വിശ്വസിച്ചിരിക്കുന്നത് നമ്മുടെ അനുമോൾക്ക് പി ആർ വർക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഇൻസ്റ്റാഗ്രാം എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും യൂട്യൂബ് എടുത്താലും എല്ലായിടത്തും ഇപ്പോൾ കാണുന്നത് അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അനുമോൾക്ക് പി ആർ വർക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പഴയ സഹ സഹപ്രവർത്തനായ അഖിൽ കവലയൂരും ഇങ്ങനെയാണ് പറയുന്നത്. സ്വന്തമായിട്ടൊരു ഊണ് പോലും വാങ്ങി കൊടുക്കാത്ത ഈ ഒരു അനുമോളാണോ ഒരു വ്യക്തിയാണോ പി ആർ വർക്ക് ചെയ്യുന്ന, എത്രയും പണം മുടക്കിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്നതെന്നാണ് സഹപ്രവർത്തകനായ അഖിൽ കവലയൂർ പറയുന്നത്. അനുമോൾക്ക് പി ആർ വർക്ക് ഉണ്ട് എന്നുള്ള ചർച്ചയെക്കുറിച്ചിട്ട് ഈ അഖിൽ കവലയൂർ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. കഠിനാധ്വാനം കൊണ്ട് മാത്രം മുന്നോട്ട് വന്ന അനുമോള് സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് ഈ അഖിൽ കവലയൂരിന്റെ അഭിപ്രായം. ബിഗ് ബോസിനകത്തും പുറത്തുമൊക്കെയുള്ള പ്രധാന ചർച്ചാ വിഷയം തന്നെ ഇപ്പോൾ അനുമോൾക്ക് P R work P R work ഉണ്ടോ എന്നുള്ളത് തന്നെയാണ്. അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ച് ഈ അഖിൽ കവലയൂർ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. ഒപ്പം വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ അഖിൽ. രസകരമായിട്ട് അഖിൽ കവലയൂർ മറുപടി കൊടുക്കുകയാണ് കേട്ടോ. പബ്ലിക് ടോയ്ലറ്റിൽ പോയാൽ പോലും ടോയ്ലറ്റിൽ പോയാൽ പോലും കൊളാബ് ചോദിക്കുന്ന അനു പി ആർ വർക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് അഖിൽ കവലയൂർ വളരെ രസകരമായിട്ട് പറയുന്നത്. തുടർന്ന് പറയാണ്, പി ആർ വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ലല്ലോ എന്ന്. അതും സത്യമാണ്. പി ആർ വർക്ക് ചെയ്യാൻ നിയമം ഇല്ല എന്ന് ബിഗ് ബോസിൽ പറയുന്നില്ല. അതുകൊണ്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പക്ഷെ അനുമോളെ കുറിച്ച് ഇങ്ങനെയാണ് ഈ അഖിൽ കവലയൂരിന്റെ അഭിപ്രായം ആൾ പറയുന്നത്. ഒരു അഭിമുഖത്തിൽ അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഈ അഖിൽ കവലയൂർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വളരെ രസകരമായിട്ടും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെയാണ് ആൾ പറയുന്നത്. ഈ വീണ്ടും പറയുകയാണ്, എനിക്കൊരു അനിയത്തിക്കുട്ടിയെ പോലെയാണ് അനുമോളെന്ന്. ശരിയാണ്, ഈ അനുമോൾ എല്ലാവർക്കും ഒരു അനിയത്തിക്കുട്ടിയാണ്. ഒരുപാട് വർഷം ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ഈ അനുമോള് എൻ്റെ അനിയത്തിക്കുട്ടിയെ പോലെയാണെന്നാണ് അഖിൽ കവലയൂർ പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അനുമോൾ ജയിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും അഖിൽ കവലയൂർ പറയും. bigboss സ്ഥിരമായിട്ട് കാണാറൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ സ്ട്രാറ്റജിക് മൂവ് ഒന്നും എനിക്കറിയില്ല എന്നും ഈ അഖിൽ കവലയൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അനുവിൻ്റെ കണ്ടന്റ് കൂടുതലായും കാണാറുണ്ടെന്നും ഷോയിൽ എൻഗേജ് മെറ്റീരിയലാണ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുവിന് പി ആർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്വന്തമായ ഒരു ഊണ് വാങ്ങാൻ പോലും പൈസ മുടക്കാത്ത അനുമോള് ഒരു പി ആർ ചെയ്യാൻ സാധ്യതയില്ല എന്നുമാണ് ഈ അഖിൽ കവലയൂരിന്റെ അഭിപ്രായം. പബ്ലിക് ടോയ്ലറ്റിൽ പോയാൽ പോലും കൊളാബ് ചോദിക്കുന്ന ആളാണ് അനു എന്നും വളരെ രസകരമായിട്ട് അഖിൽ കവലയൂർ പറയുന്നു. അതുകൊണ്ട് തന്നെ പി ആർ പൈസ കൊണ്ട് ചെയ്യിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും അഖിൽ കവലയൂർ പറയുന്നുണ്ട്. നിരന്തരം വിളിച്ച അവസരം ചോദിച്ചിട്ടാണ് ഈ സ്റ്റാർ മാജിക്കിൽ കയറിയതെന്നും അഖിൽ കവലയൂർ പറയുന്നു. അനുമോൾ ഒറ്റയ്ക്കിരുന്ന് പലപ്പോഴും കരയാറുണ്ടെന്നും ആ കരയുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും അഖിൽ കവലയൂർ പങ്കുവയ്ക്കുന്നു.
മാനേജറൊന്നും അനുവിനില്ല. ഡാൻസും ഡേറ്റ് കൊടുക്കുന്നതും അടക്കം എല്ലാ കാര്യങ്ങളും അനു തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ചെറുപ്പം മുതലേ ഓടി നടന്ന് നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അനുമോളെന്നാണ് ഈ അദ്ദേഹം പറയുന്നത്. ഒന്നിനും വീട്ടുകാരെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു മിടുക്കിയായ ഒരു അനിയത്തിക്കുട്ടിയായിട്ടാണ്. കൂടാതെ തന്നെ ഈ ബിഗ് ബോസിൽ എത്തിയത് തന്നെ ഈ അനുമോളുടെ വളരെയേറെയുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ് എന്നും ഈ അഖിൽ കവലയൂർ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you so much.